Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
എല്ലാം ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി എല്ലാം പൂർത്തീകരിച്ച നമുക്ക് രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇലക്ട്രോണിക് കെ വൈ സിയിൽ ചിലരുടേത് റിജക്ഷൻ വന്നിട്ടുണ്ട്. അത് പരിശോധിക്കണമെങ്കിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്ന ആ ഒരു വിഭാഗമുണ്ട്. അവിടെ നമ്മൾ ആധാർ നമ്പർ കൊടുത്ത് ഇതൊന്ന് പരിശോധിക്കണം. ചിലർക്ക് ബയോമെട്രിക് അപ്ഡേഷന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി അനുവദിക്കപ്പെടുന്ന പത്തൊൻപതാമത്തെ ഗഡു അത് നമ്മുടെ നമ്മുടെ രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് കയറുന്നത് അല്ല. അത്തരം പിഴവുകൾ ഉണ്ടാവാതിരിക്കുവാൻ എല്ലാവരും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഓൺലൈൻ സർവീസ് സെന്ററിലെത്തി ബയോമെട്രിക് സംവിധാനം വഴി നിസ്സാര സമയം മാത്രമേയുള്ളൂ ഈ ബയോമെട്രിക് അപ്ഡേഷൻ വഴി ഇ കെ വൈ സി ചെയ്യുന്നതിന്. അത് പത്തൊൻപതാമത്തെ ഗഡു വിതരണം വിതരണം എന്നാണ് ഇനി നടക്കുന്നത്. ഇത് ഫെബ്രുവരി മാസത്തോടെ ആയിരിക്കും. പത്തൊൻപതാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. ഇത് ഫെബ്രുവരി മാസത്തോടെ ആയിരിക്കും വിതരണം ചെയ്യുക. ഡിസംബർ മാസം ഇപ്പോൾ ഇതിന്റെ വിതരണ സമയം തുടങ്ങി. പക്ഷേ ഡിസംബറിൽ വിതരണം ചെയ്യുവാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആയിട്ടായിരിക്കും പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാവുക.